സ്ത്രീ പുരുഷ ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിനും മികച്ച ആരോഗ്യത്തോടെ ശരീരത്തെ നിലനിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ BOBS Zumba fitness studio Valakom അമ്പലപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വാളകം ഗ്രാമപഞ്ചായത്ത് president Abraham KP Bob's Zumba fitness സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്ത്രീ പുരുഷ ശരീര സൗന്ദര്യം നിലനിർത്തുക, മികച്ച ആരോഗ്യത്തോടെ ശരീരത്തെ നിലനിർത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ബോബ് സൂംബ ഫിറ്റ്നസ് സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Muvattupuzha കോലഞ്ചേരി റോഡിൽ അമ്പലംപടി ജംഗ്ഷനിൽ ലൈബ്രറി ബിൽഡിംഗിൽ നീതി മെഡിക്കൽ സ്റ്റോറിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച BOBS Zumba fitness studio Valakom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എബ്രഹാം KP നാടിന് സമർപ്പിച്ചു.
ആരോഗ്യം ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണോ അത് നമ്മുടെ ആരോഗ്യ സംരക്ഷണം മാത്രമാണ്. എത്ര കാശുണ്ടെങ്കിലും ഒരു കെട്ട് കാശ് ചാക്കിലിവിടെ കെട്ടിവെച്ചാലും നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ആ പൈസ കൊണ്ട് യാതൊരു പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ നിന്ന് ഒരു രൂപ എടുക്കണമെങ്കിൽ വരെ നമ്മൾ കട്ടിലിൽ അവശതയായി കിടക്കുവാണെങ്കിൽ മറ്റൊരാളുടെ സഹായം വേണ്ടി വരും. അപ്പം സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആരോഗ്യം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അമിതവണ്ണം, മാറിമറിയുന്ന ജീവിതശൈലി രോഗങ്ങൾ എന്നിവയിൽ നിന്നും മുക്തി നേടി മികച്ച ആരോഗ്യത്തോടെ സമൂഹത്തെ നിലനിർത്തുക എന്നതാണ് ലക്ഷ്യം. ഭാരം കുറയ്ക്കേണ്ടവർക്ക് അതിനായി ഹെൽത്ത് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാമുകളും നൽകി വരുന്നു. സൂംബ സെക്ഷനൊപ്പം ആഡ് ഓൺ പാക്കേജുകളും ലഭ്യമാണ്. ശരീരഭാരം കുറയാതെ കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കാനും ബോഡി ഷേപ്പിംഗ്, വയർ കുറയ്ക്കൽ എന്നീ സേവനങ്ങളും ലഭ്യമാണ്. വൈകിട്ട് രണ്ട് ബാച്ചുകളാണ് സൂംബയിലുള്ളത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും ജോലി ചെയ്യുന്നവർക്കുമെല്ലാം സഹായകരമാകുന്ന സമയമാണ് ഇതിനായുള്ളത്. വൈകുന്നേരം 6:30 മുതൽ 7:30 വരെയും 7:45 മുതൽ 8:45 വരെയും രണ്ടാമത്തെ ബാച്ചിനും പരിശീലനം നൽകുമെന്ന് സൂംബ ട്രെയിനർ സ്നേഷ സെബാസ്റ്റ്യൻ പറഞ്ഞു.
നമ്മൾ Muvattupuzha അമ്പലമ്പടിക്ക് ഒരു സുംബ സ്റ്റുഡിയോ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇനോഗ്രേഷനാണ് ഇന്ന്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണിത്. ആ കാലഘട്ടത്തിൽ കൂടുതൽ നമ്മൾ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. നല്ല രീതിയിൽ നമ്മുടെ ഹെൽത്ത് കൊണ്ടുപോകാനായിട്ടൊരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ് നമ്മൾ സൂംബ സ്റ്റുഡിയോയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വൈകുന്നേരം രണ്ട് ബാച്ചാണ് നമുക്കുള്ളത്. 6:30 തൊട്ട് 7:30 വരെയും 7:45 തൊട്ട് 8:45 വരെയാണ് നമ്മുടെ ബാച്ച് പോകുന്നത്. എല്ലാവർക്കും ഈ ഒരു സംരംഭത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ ഫിറ്റ്നസ് സ്റ്റുഡിയോയുടെ പേര് BOBS Zumba fitness studio എന്നാണ്. Thank you.
കൂടാതെ സൗജന്യ ഹെൽത്ത് അവയർനെസ് സെക്ഷനും പ്രവർത്തിക്കുന്നുണ്ട്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായി ഈവനിംഗ് ക്ലാസുകൾ, ഓൺലൈനിലൂടെ പഠിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എന്നിവയെല്ലാം ബോബ്സ് സൂംബ ഫിറ്റ്നസ് സ്റ്റുഡിയോ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഫീസിൽ ഇളവും ലഭിക്കുമെന്ന് ബോബ്സ് സൂംബ ഫിറ്റ്നസ് സ്റ്റുഡിയോ ഉടമകൾ അറിയിച്ചു. വാർഡ് മെമ്പർമാരായ മനോജ്, ജമന്തി മദനൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 8590609142 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.